നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. S R H ഇന്ന് ജി ടിക്കെതിരെ കളിക്കാനിറങ്ങുകയാണല്ലോ. ജി ടിക്കെതിരെ S R H കളിക്കാനിറങ്ങുമ്പോൾ അവരുടെ തോൽവി കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത് പ്രമുഖരാണ്. എസ് ആർ എച്ചിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ തിങ്ക് ടാങ്കിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് വിജയിക്കുക എന്ന് തന്നെയായിരിക്കും. രണ്ട് കളികൾ ബാക്കിയുണ്ട്, രണ്ടും ജയിക്കുക, ക്വാളിഫയർ ഒന്ന് പിടിക്കുക, ഇതായിരിക്കും അവരുടെ ലക്ഷ്യം. പക്ഷെ അവർ വീഴുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന പ്രമുഖരുണ്ട്. C S K അവരുടെ തോൽവി കാത്തിരിക്കുകയാണ്. ആർ സി ബി ആണ് ഏറ്റവും അധികം കാത്തിരിക്കുന്നത്. R C B, C S K കഴിഞ്ഞില്ല, ആർ ആറിനും അവർ തോൽക്കണമെന്നാണ്. അപ്പോൾ ചോദിക്കും, ആർ ആർ പ്ലേ ഓഫിലല്ലേ, അവർക്കെതിരാണ് മറ്റുള്ളവർ തോറ്റിട്ട് എന്ത് ഗുണം? ഇത് നേരത്തെ ഒരു പ്ലേ ഓഫ് സെനാരിയോ വിശദീകരിച്ച സമയത്ത് ചിലർ ചോദിച്ചതാ. സംഗതി പ്ലേ ഓഫിലേക്ക് എത്തിയെങ്കിലും ക്വാളിഫയർ ഒന്ന് കളിക്കുക എന്നുള്ളതാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി പ്രൊട്ടക്റ്റീവ് ആണല്ലോ കാര്യങ്ങൾ. ക്വാളിഫയർ ഒന്ന് തോറ്റാലും പുറത്താവില്ലല്ലോ, ക്വാളിഫയർ ടു കളിക്കാമല്ലോ. അപ്പോൾ Rajasthan Royals ഇനെ സംബന്ധിച്ചിടത്തോളം ക്വാളിഫയറിലേക്കുള്ള സാധ്യത ഇവിടെ ഇപ്പോഴുണ്ട്. പക്ഷേ S R H തോൽക്കണം, അല്ലെങ്കിൽ S R H ആണ് അവരുടെ രണ്ടാം സ്ഥാനത്തിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ടീം. അപ്പൊ S R H ഇന്ന് കളിക്കുമ്പോൾ ജി ടിയോട് തോറ്റാൽ ആർ ആറിന് കാര്യങ്ങൾ ഒന്നുകൂടി സുഖകരമാവും ക്വാളിഫയർ എന്നുള്ള ലക്ഷ്യത്തിൽ. അതേസമയം ഇന്ന് S R H തോൽക്കാൻ കാത്തിരിക്കുന്ന R C B, S R H തോറ്റാൽ അവരവിടെ പതിനാലിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം വരും. പിന്നെ ഒരു കളി കൂടിയുണ്ട്. അതേസമയം ആർ സി ബിക്ക് ഒരു കളിയാണ് ബാക്കിയുള്ളത്. ആ കളി ആർ സി ബി ജയിച്ച ആർ സി ബിക്ക് പതിനാല് പോയിന്റ്. അപ്പൊ S R H രണ്ട് കളിയും തോറ്റെന്ന് വെക്കുക, എന്തുണ്ടാവും? രണ്ട് പ്ലേ ഓഫ് സ്പോട്ടുകൾ അവിടെ ഓപ്പൺ അപ്പ് ആവും, മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും. C S K versus R C B കളി ആർ സി ബിക്ക് എന്തായാലും ജയിക്കണം, തോറ്റാ പുറത്താ. ഇനി ആർ സി ബി ജയിച്ചെന്ന് കരുതുക, ആർ സി ബി ജയിച്ചു സി എസ് കെയോട്, S R H അവരുടെ രണ്ട് കളിയും തോറ്റു എന്ന് കൂടി കരുതുക, എന്ത് സംഭവിക്കും? മൂന്ന് ടീമുകൾ രണ്ട് സ്പോട്ടിനായിട്ട് പതിനാല് പോയിന്റിൽ ടൈ ആവും. അപ്പൊ നെറ്റ് റൺ റേറ്റ് ആണ് നോക്കുക. അപ്പൊ S R H ജയിച്ചു പോയാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈസി ആയിട്ട് പ്ലേ ഓഫിലേക്ക് പോകാം. അവർ വീണ് കിട്ടിയാൽ മറ്റ് ടീമുകൾക്കുള്ള സാധ്യത ഒന്നുകൂടി ഓപ്പൺ അപ്പ് ആവും. അതുകൊണ്ട് ഇന്ന് ജി ടിക്കെതിരെ S R H കളിക്കുമ്പോൾ S R H വീഴാൻ കാത്തിരിക്കുന്നത് പ്രമുഖരാണ്. ആ പ്രമുഖർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാകുമോ, അതല്ല അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് S R H അങ്ങ് മുന്നോട്ട് പോകുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.